പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ ജമാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മിഅ്റാജ് യാത്രയിൽ, ആകാശാരോഹണ യാത്രയിൽ ചില മനുഷ്യർ അവരുടെ അവർ ചെമ്പിൻ്റെ നഖങ്ങളുമായി, ലോഹത്തിൻ്റെ നഖങ്ങളുമായി അവരുടെ മുഖങ്ങളും മാറുകളുമൊക്കെ മാന്തിപ്പിളർക്കുന്ന ഒരു കാഴ്ച കണ്ടു. ബീഭത്സമായ ആ കാഴ്ച കണ്ട് അദ്ദേഹം ജിബ്രീൽ അലൈഹി സ്വലാമിന് ചോദിച്ചു, ആരാണ് ജിബ്രീലേ ഇവർ? അവർ ജനങ്ങളുടെ മാംസം ഭക്ഷിച്ചവരാണ്, അഭിമാനം പിച്ചി ചീന്തിയവരാണ് എന്നായിരുന്നു ജിബ്രീലിൻ്റെ ഉത്തരം. മറ്റൊരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്ര കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പറഞ്ഞു, ഒരു സ്ഥലത്തെത്തിയപ്പോൾ പറഞ്ഞു, നമുക്കിവിടെ വിശ്രമിക്കാം, ആരാണ് നമ്മൾ സുബൈക്ക് വിളിച്ചോണ്ടെത്തുക എന്ന് ചോദിച്ചപ്പോൾ ഒരു സഹാബി തയ്യാറായി. പക്ഷേ അവർ ഉറങ്ങിപ്പോയപ്പോൾ വെയിൽ അവരുടെ ശരീരത്തിൽ അടിച്ചപ്പോഴാണ് അവരെല്ലാം ഉണർന്നത്. അപ്പോൾ രണ്ട് സഹാബികൾ ഈ സഹാബിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, വിളിച്ചുണർത്താമെന്ന് പറഞ്ഞ ഈ സഹാബിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അവനെ വലിയ ഉറക്കക്കാരനാണ്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി അവർ ഭക്ഷണം കഴിക്കാൻ തുനിഞ്ഞപ്പോൾ എല്ലാവരും ഭക്ഷണം വിളമ്പില്ല, എനിക്ക് കറി വിളമ്പ് എന്ന് പറഞ്ഞ് ഈ രണ്ട് സഹാബികൾ അങ്ങനെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം നേരത്തെ കഴിച്ചാണല്ലോ. ഇല്ല നബിയെ, ഞങ്ങൾ കഴിച്ചിട്ടില്ല എന്നൊരു ഉത്തരം പറഞ്ഞപ്പോൾ അവരോട് റസൂൽ പറഞ്ഞത്, നിങ്ങളുടെ പല്ലുകൾക്കിടയിൽ നിങ്ങൾ ആ കുറ്റം പറഞ്ഞ സഹാബിയുടെ മാംസം ഞാൻ കാണുന്നു എന്നാണ്. ഒരു മനുഷ്യനെ കുറ്റം പറയുന്നത്, പരദൂഷണം പറയുന്നത് എത്രമാത്രം ഗൗരവമാണെന്ന് ഈ സംഭവം നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ട് ഊഹവും ചാരവൃത്തിയും അരുത് എന്ന് പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്നു, വലാ യഅ്തബ് ബഅ്ളുക്കും ബഅ്ളൻ, നിങ്ങൾ ചിലരെ ചിലരെ പറ്റി ദുഷിച്ചു പറയരുത്, അവരുടെ അഭാവത്തിൽ ദുഷിച്ചു പറയരുത്. അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ മാംസം അവൻ മയ്യത്തായി കിടക്കെ തിന്നാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? വകരിഹ്തുമുഹു, നിങ്ങളത് വെറുക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ഒരു മനുഷ്യമാംസം നമ്മൾ കഴിക്കുമോ? പച്ച മാംസം, മൃഗത്തിന്റെ മാംസം നമ്മൾ നമ്മൾ കഴിക്കുമോ? ഇല്ല. മരിച്ചു കിടക്കുന്ന സഹോദരന്റെ മാംസം കഴിക്കുന്നതിനോടാണ് പരദൂഷണത്തെ അള്ളാഹു ഉപമിച്ചത്. അതുകൊണ്ട് നിങ്ങൾ വത്തഖുല്ലാ ഇന്നല്ലാഹു തവ്വാബുർ റഹീം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹു സഫിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, മറ്റൊരു ഭാര്യയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യ അവർ കുറിയവളല്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കടലിൽ കൊണ്ടുപോയി കലക്കിയാലും വിഷം മാ നിറം മാറുമാറ് വിഷമുള്ളതാണ് ആ പ്രയോഗമെന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ പരദൂഷണത്തിൻ്റെ ആഴവും ഗൗരവവും മനസ്സിലാക്കുക. ഞങ്ങൾ കുറ്റം പറയുന്നല്ല കേട്ടോ, ഞാൻ കുറ്റം പറയുന്നല്ല കേട്ടോ എന്ന് പറയാണ് പലരും പറയാറുള്ളത്. അത് കുറ്റം തന്നെയാണ്, ഏറ്റവും വലിയ കുറ്റമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സത്യവിശ്വാസികളായി നമ്മൾ മാറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെ നമ്മൾ വിഷയങ്ങൾ, വൈവിധ്യമായ വിഷയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഈ പ്രസംഗങ്ങൾ കൂടുതൽ ഫലവത്താക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മയെ നിലനിർത്തി അവൻ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ നമ്മയെല്ലാം പെടുത്തുമാറാവട്ടെ. വാഹിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.